സ്പെയിനിലെ ബെനഡിക്റ്റൈൻ സന്യാസ ആശ്രമം ആരംഭിച്ചിട്ട് ആയിരം വർഷം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സഹസ്രാബ്ദ ആഘോഷങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് സ്പെയിനിലെ മൗണ്ട് സെറാത്ത് സന്യാസ ആശ്രമം. ആത്മീയ ചരിത്ര പൈതൃകമായി നിലനിൽക്കുന്ന ബെനഡിക്റ്റൈൻ ആശ്രമം ആയിരത്തി ഇരുപത്തിയഞ്ചിൽ ഒലിവാഡി റിപ്പോളി എന്ന സന്യാസിയാണ് ആരംഭിച്ചത്. തീർത്ഥാടകർക്കും പണ്ഡിതർക്കും ഉൾപ്പെടെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവർക്കും എക്കാലത്തും ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു ഇത്. മധ്യകാലഘട്ടത്തിലെ ചരിത്രരേഖകളും പ്രശസ്ത ബ്ലാക്ക് മഡോണയുടെ ശില്പം ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. സഹസ്രാബ്ദ ആഘോഷത്തിന്റെ ഭാഗമായി ആശ്രമത്തിന്റെ ചരിത്രത്തെപ്പറ്റിയുള്ള പ്രദർശനങ്ങളും കൺസോർട്ടുകളും പ്രത്യേക ആരാധനകളും അധികൃതർ ക്രമീകരിക്കുന്നുണ്ട്. മുപ്പത്തിയാറ് കോടി ക്രൈസ്തവർ മതപീഡനങ്ങൾക്ക് ഇരയാകുന്നുവെന്ന് പ്രഖ്യാപിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോകമെമ്പാടും കോടിക്കണക്കിന് ക്രൈസ്തവർ തങ്ങളുടെ വിശ്വാസത്തിന്റെ പേരിൽ പീഡനങ്ങളും വിവേചനങ്ങളും നേരിടുന്നുവെന്നും പലയിടങ്ങളിൽ ക്രൈസ്തവർ തങ്ങളുടെ മാതൃരാജ്യത്തിൽ നിന്നും പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നുവെന്നും തന്റെ ട്വിറ്റർ സന്ദേശത്തിൽ പങ്കുവച്ചു. ഇസ്ലാമിക വസ്ത്രം ധരിക്കാൻ നിർബന്ധിതരായി അഫ്ഗാനിസ്ഥാനിലെ ക്രിസ്ത്യൻ സ്ത്രീകൾ. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ കർശനമായ വസ്ത്രധാരണ രീതി പാലിക്കാത്ത സ്ത്രീകൾക്കെതിരെ താലിബാൻ മന്ത്രാലയം കടുത്ത നടപടിയാണ് സ്വീകരിക്കുന്നത്. കാബൂളിലെ തെരുവുകളിൽ ഡസൻ കണക്കിന് സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും അജ്ഞാത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. വിദ്യാഭ്യാസം, ജോലി, യാത്ര, ആരോഗ്യ സംരക്ഷണം എന്നിവയിലെ നിയന്ത്രണങ്ങൾക്കുൾപ്പെടെ അഫ്ഗാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഇതിനകം നേരിടുന്ന നിരവധി നിയന്ത്രണങ്ങൾക്ക് പുറമെയാണ് വസ്ത്രധാരണത്തിലും കടുത്ത നിയന്ത്രണം കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ തീവ്രവാദ സംഘം രാജ്യത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിച്ച ഏതാനും മാസങ്ങൾക്ക് ശേഷം താലിബാൻ ഉദ്യോഗസ്ഥർ സ്ത്രീകൾക്ക് കർശനമായ ഇസ്ലാമിക് ഡ്രസ് കോഡാണ് നൽകിയിരുന്നത്. ഹോങ്കോങ്ങിന്റെ ആദ്യ കത്തോലിക്ക യൂണിവേഴ്സിറ്റിയായി സെന്റ് ഫ്രാൻസിസ് യൂണിവേഴ്സിറ്റി. ഹോങ്കോങ് രൂപതയുടെ ഉടമസ്ഥതയിലുള്ള കാരിത്താസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷന് യൂണിവേഴ്സിറ്റി പദവി നൽകി ഹോങ്കോങ് സർക്കാർ. ഹോങ്കോങ്ങിലെ കത്തോലിക്ക സഭ നടത്തിവരുന്ന കാരിത്താസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷനെ യൂണിവേഴ്സിറ്റിയായി ഉയർത്തുന്നതായി ജനുവരി ഒൻപതാം തീയതി പത്രക്കുറിപ്പിൽ സർക്കാർ അറിയിക്കുകയായിരുന്നു. ഹോങ്കോങ്ങിലെ സ്വാശ്രയ മേഖലയിലെ യൂണിവേഴ്സിറ്റി പദവി ലഭിക്കുന്ന നാലാമത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണിത്. ഒരു യൂണിവേഴ്സിറ്റിക്ക് ആവശ്യമായ എല്ലാ മാനദണ്ഡങ്ങളും കാരിത്താസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷനിൽ പൂർത്തീകരിച്ചതായി Hong Kong Council for Accreditation of Academic and Vocational Qualification കഴിഞ്ഞ ഒക്ടോബറിൽ വിലയിരുത്തിയിരുന്നു. തുടർന്നാണ് ഹോങ്കോങ് സർക്കാരിന്റെ തലവനായ ചീഫ് എക്സിക്യൂട്ടീവ് ജോൺ ലീ ഇതിനെ സംബന്ധിച്ച ഔദ്യോഗിക രേഖയിൽ ഒപ്പുവച്ചത്. കെട്ടിട നിർമ്മാണ നിയമലംഘനം ആരോപണം മദർ തെരേസ ചാരിറ്റി ഹോമിന് അഞ്ച് പോയിന്റ് നാല് കോടി രൂപ പിഴ. മദർ തെരേസയുടെ മിഷനറീസ് ഓഫ് ചാരിറ്റി ഹോമിന് കെട്ടിട നിർമ്മാണ നിയമം ലംഘിച്ചുവെന്നാരോപിച്ച് ഛത്തീസ്ഗഡ് ഭരണകൂടം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. നഗരത്തിലെ സെക്ടർ ഇരുപത്തിമൂന്ന് സ്ഥാപനത്തോട് ഫെബ്രുവരി പത്തിന് വ്യക്തിപരമായ ഹിയറിംഗിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടതായി ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രം റിപ്പോർട്ട് ചെയ്തു.
ഈ കത്തോലിക്ക സ്ഥാപനം അതിന്റെ പരിസരത്തെ പാർക്കിംഗ് സ്ഥലങ്ങളിൽ പ്ലാനുകൾ സ്ഥാപിച്ച് കെട്ടിട നിർമ്മാണ നിയമം ലംഘിച്ചുവെന്ന് ഭരണകൂടം ആരോപിക്കുന്നത്. പിഴയടവിൽ എന്തെങ്കിലും തരത്തിൽ കാലതാമസം ഉണ്ടായാൽ ഓരോ മാസത്തിലും ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ വീതം ഈടാക്കും. പിഴയടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടാൽ സൈറ്റ് റദ്ദാക്കുന്നതിലും സീൽ ചെയ്യുന്നതിലും ഇടവരും. ചെറിയ ചെടികൾ നടുന്നതും പൂച്ചട്ടികൾ സൂക്ഷിക്കുന്നതും നിയമലംഘനമായി കണക്കാക്കാനാവില്ല. നോട്ടീസ് സാധുതയുള്ളതല്ലെന്ന് വ്യക്തമാക്കി വിഷയത്തിൽ ഇടപെടാനും നോട്ടീസ് പിൻവലിക്കുന്നത് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും അഡ്മിനിസ്ട്രേറ്ററോട് അഭ്യർത്ഥിച്ചതായി അഭിഭാഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ രാമൻ വാലിയ പറഞ്ഞു.